അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. SSF Pookkom unit president Mithilaj എന്ന 20 വയസ്സുകാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞ വിവരം വ്യസന സമേതം അറിയിക്കുകയാണ്. SSFന്റെ പ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യവും അവിടുത്തെ പ്രസിഡന്റുമായിരുന്ന ആ പ്രിയപ്പെട്ട അനുജൻ ചെറിയ പ്രായത്തിൽ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. പ്രായപൂർത്തിക്ക് ശേഷം 5 വർഷക്കാലമോ മറ്റോ ജീവിച്ച ആ പ്രിയപ്പെട്ട അനുജന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മ ഗോതയിൽ സജീവ സാന്നിധ്യമായിരുന്ന മിഥിലാജിന് അള്ളാഹു അവർക്കും നമുക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബർസഖിയായ മുഴുവൻ ഘട്ടങ്ങളും പരിപൂർണ സന്തോഷത്തിലാക്കട്ടെ. മാതാപിതാക്കൾ, കുടുംബാദികളുടെ മനസ്സ്, കൂട്ടുകാരുടെ മനസ്സിലുള്ള വേദന അള്ളാഹുവിനെ ഓർത്ത് ക്ഷമിച്ചതിന്റെ കൂലിയടക്കം അവർക്ക് ആശ്വാസം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ജിവാറിൽ ഈ വിശുദ്ധ ശഅബാൻ മാസമെന്ന മുത്തുനബിയുടെ മാസത്തിൽ വിട പറഞ്ഞ പ്രിയപ്പെട്ട മിഥിലാജിനും നമുക്കും ആ ജിവാറിൽ ജന്നാത്തുൻ നഈമിൽ ഒരുമിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആത്മാർത്ഥമായി എല്ലാവരും ദുആ ഇരക്കണം. നാളെ ഇൻഷാ അള്ളാഹ് നാട്ടിലെത്തുന്ന ജനാസ അവിടുന്ന് ഖബറടക്കം നടക്കും. അതിനുശേഷമുള്ള മയ്യത്ത് നിസ്കാര മജ്ലിസുകളിൽ പ്രവാസ ലോകത്തും നാട്ടിലുമുള്ള സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ മുഹമ്മദ് മിഥിലാജ് പൂക്കോം എന്ന ഈ പ്രിയപ്പെട്ട അനുജന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുകയും പ്രത്യേകം പ്രാർത്ഥിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി, കൊല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.